എല്ലാ മേഖലകളിലും നമ്മുടെ രാജ്യം കുതിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ബഹിരാകാശ പര്യവേക്ഷണം, ബയോടെക്നോളജി, സമുദ്ര വിഭവ വികസനം എന്നീ മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ രാജ്യം ഒരുങ്ങുകയാണ്. കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക ബഹിരാകാശ സഹമന്ത്രി ജിതേന്ദ്ര സിംഗ് ആണ് ഇക്കാര്യം അറിയിച്ചത്. ആഗോള സാങ്കേതിക രംഗത്ത് ഇന്ത്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ 2035ഓടെ സ്വന്തം ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ നിലയം സ്ഥാപിക്കും. 2040ഓടെ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയെ ചന്ദ്രനിൽ ഇറക്കുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഡൽഹിയിൽ നടന്ന പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗഗൻയാൻ പദ്ധതിയുടെ ഭാഗമായി ഭാരതീയ അന്തരീക്ഷ നിലയം സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതിക്ക് കഴിഞ്ഞ സെപ്റ്റംബറിലാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. നിലവിൽ അമേരിക്കയും ചൈനയും മാത്രമാണ് സ്വന്തമായി ബഹിരാകാശ നിലയങ്ങളുള്ള രാജ്യങ്ങൾ. ബഹിരാകാശ പര്യവേക്ഷണ ശ്രമങ്ങൾക്കൊപ്പം തന്നെ സമുദ്ര പര്യവേക്ഷണം ലക്ഷ്യമിട്ടുള്ള ആഴക്കടൽ ദൗത്യത്തിലും രാജ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് എന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ കന്നി മനുഷ്യ ബഹിരാകാശ യാത്രയായ ഗഗൻയാൻ ദൗത്യം 2025 അവസാനമോ 2026 ആദ്യമോ വിക്ഷേപിക്കാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ സിംഗ് വെളിപ്പെടുത്തി. ഞങ്ങൾക്ക് ഇതിനകം മൂന്നോ നാലോ ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പരിശീലനം നേടി ബംഗളൂരുവിൽ തയ്യാറായിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഭൂമിയിലേക്കുള്ള അവരുടെ സുരക്ഷിതമായ തിരിച്ചുവരവ് ഉറപ്പാക്കുന്നത് ഒരുപോലെ നിർണായകം തന്നെയാണ്. ലാൻഡിംഗ് പ്രക്രിയ മികച്ചതാക്കാൻ നാവികസേനയും തീരദേശ സേനയും ഉൾപ്പെടുന്ന അഭ്യാസങ്ങൾ തുടരുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ 2040ഓടെ ചന്ദ്രനെ ചുറ്റുന്ന ബഹിരാകാശ നിലയം നിർമ്മിക്കാൻ പദ്ധതിയിടുകയാണ്. ഭൗമ ഭ്രമണപഥത്തിന് അപ്പുറം ദീർഘകാല സാന്നിധ്യം സ്ഥാപിക്കുക എന്ന ISROയുടെ ലക്ഷ്യത്തിന്റെ ഭാഗമാണിത്. ബഹിരാകാശ നിലയം ചന്ദ്രന്റെ ഉപരിതലത്തിലേക്കുള്ള ക്രൂഡ് ദൗത്യങ്ങൾക്ക് സേവനം നൽകുമെന്നും ശാസ്ത്രീയ ഗവേഷണത്തിനുള്ള ഒരു ഔട്ട് പോസ്റ്റ് ആയിരിക്കുമെന്നും ദേശീയ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയുടെ ബഹിരാകാശ സഞ്ചാരികൾ ചന്ദ്രനിൽ ഇറങ്ങുന്ന അതേ സമയത്താണ് ചാന്ദ്ര ബഹിരാകാശ നിലയം പൂർത്തിയാകുന്നത്. 2050-ന് മുൻപ് ഉപരിതലത്തിൽ സ്ഥിരമായ അടിത്തറ നിർമ്മിക്കുമെന്നും ദേശീയ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഈ ബഹിരാകാശ നിലയം ഇന്ത്യയുടെ ചന്ദ്ര പര്യവേക്ഷണ ശ്രമങ്ങളുടെ മൂന്നാമത്തെയും അവസാനത്തെയും ഘട്ടമായിരിക്കുമെന്ന് ഓൺലൈനിൽ വിവിധ റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന ചന്ദ്രയാൻ 4 സാമ്പിൾ റിട്ടേൺ മിഷൻ ഉൾപ്പെടെ ISROയുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചന്ദ്രനിലേക്ക് റോബോട്ടിക് ദൗത്യങ്ങൾ നടത്തുന്നത് ആദ്യഘട്ടത്തിൽ ഉൾപ്പെടും. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്തുള്ള ജലസമൃദ്ധമായ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം 3 കിലോഗ്രാം സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലേക്ക് തിരികെ എത്തിക്കാൻ ലക്ഷ്യമിടുന്ന ചന്ദ്രയാൻ 4 2028-ൽ വിക്ഷേപിക്കാനാണ് തീരുമാനമായത്. കുറഞ്ഞ ചിലവിൽ ചന്ദ്രനിലേക്കും തിരിച്ചുമുള്ള ദൗത്യം എങ്ങനെ നടത്താമെന്നാണ് തങ്ങൾ നോക്കുന്നതെന്ന് ISRO chairman അറിയിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ടം 2040ഓടെ ക്രൂഡ് മൂൺ ലാൻഡിംഗ് കൈവരിക്കാൻ ശ്രമിക്കുന്നു. തുടർന്നാണ് ചന്ദ്രനെ പരിക്രമണം ചെയ്യുന്ന സ്റ്റേഷന്റെ നിർമ്മാണം ഉണ്ടാകാൻ പോകുന്നത്. ബഹിരാകാശ യാത്രികർക്ക് ആതിഥേയത്വം വഹിക്കുന്നതിന് പുറമെ ഈ സ്റ്റേഷൻ ശാസ്ത്ര ഗവേഷണത്തിനുള്ള ഒരു കേന്ദ്രമായും ഭാവി ബഹിരാകാശ ദൗത്യങ്ങളുടെ അടിത്തറയായും പ്രവർത്തിക്കും. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ചന്ദ്രയാൻ 3 ദൗത്യത്തിലൂടെ ചന്ദ്രനിൽ ബഹിരാകാശ പേടകം ഇറക്കിയ നാലാമത്തെ രാജ്യവും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഒരു ബഹിരാകാശ പേടകം സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്ന ഏക രാജ്യവുമായി ഇന്ത്യ മാറി. ഇതിനുശേഷം 2035-ൽ ക്രൂഡ് മൂൺ ഫ്ലൈബൈ, 5 വർഷത്തിനു ശേഷം മനുഷ്യ ലാൻഡിംഗ് ദൗത്യം ഉൾപ്പെടെയുള്ള ദൗത്യങ്ങൾ രാജ്യം ലക്ഷ്യമിടുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അറിയിച്ചത്. അതേസമയം ക്രൂഡ് ബഹിരാകാശ ദൗത്യങ്ങൾക്കായി തിരഞ്ഞെടുത്ത 4 ബഹിരാകാശ സഞ്ചാരികൾ റഷ്യയിൽ സമാനമായ ജോലികൾ പൂർത്തിയാക്കിയതിനു ശേഷം ബംഗളൂരുവിലെ ISROയുടെ ഒരു കേന്ദ്രത്തിൽ പരിശീലനത്തിലാണ്.